ഹായ് ഓൾ, ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി കേക്ക് ഉണ്ടാക്കിയാലോ. രണ്ട് ഫ്ലേവറിലാണ് കേട്ടോ ഈ ഒരു കേക്ക് റെഡിയാക്കിയിരിക്കുന്നത്. ചോക്കോ ബ്ലാക്ക്ബെറി ഫ്ലേവറിലാണ്. അതുപോലെ ഇതിന്റെ ടേസ്റ്റ് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ചോക്ലേറ്റിന്റെയും അതുപോലെ ഒരു ബ്ലാക്ക്ബെറിയുടെ ഒക്കെ ഫ്ലേവറിൽ വന്നിട്ട് കഴിക്കാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കേക്കാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കേക്ക് ചെയ്തെടുക്കേണ്ടതെന്ന് നോക്കാം. നമുക്ക് ഈ ഒരു കേക്ക് ആക്കാൻ വേണ്ടിയിട്ട് രണ്ട് സ്പോഞ്ച് കേക്ക് വേണം. ഒന്ന് ചോക്ലേറ്റ് ഫ്ലേവറിലും ഒന്ന് ബ്ലാക്ക്ബെറിയുടെ ഫ്ലേവറിലും. അപ്പം നമുക്ക് ആദ്യം ബ്ലാക്ക്ബെറിയുടെ ആ ഒരു സ്പോഞ്ച് കേക്ക് എങ്ങനെ ചെയ്തെടുക്കേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് ബ്ലാക്ക്ബെറീസ് എടുത്തിട്ടുണ്ട്. ടോട്ടൽ ഞാൻ ഈ ഒരു കേക്ക് ഫുള്ളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 200 ഗ്രാം ബ്ലാക്ക്ബെറീസാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സ്പോഞ്ച് കേക്ക് ആക്കാൻ വേണ്ടിയിട്ട് 50 ഗ്രാം ബ്ലാക്ക്ബെറിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിന്റെ സീഡൊക്കെ കളഞ്ഞ് ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ആഡ് ചെയ്യേണ്ടത് എങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം, ഈ ഒരു ബാറ്റർ ആക്കുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു സ്പോഞ്ച് കേക്കിലേക്ക് ആവശ്യമായിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് ആദ്യം അരിച്ചെടുക്കാം. ഇവിടെ 3/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ഇട്ട് കൊടുക്കാം. മിൽക്ക് പൗഡർ ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ ഇട്ടുകൊടുത്താൽ മതി, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. പിന്നെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇതിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ബാറ്റർ ആക്കാൻ തുടങ്ങാം. ഇവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്തിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്യാം. മുട്ട ഇതുപോലെ ഒന്ന് പതഞ്ഞ് വന്നാൽ ഇനി ഇതിലേക്ക് 3/4 കപ്പ് പൊടിച്ച പഞ്ചസാര കുറച്ച് കുറച്ചായി ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. അങ്ങനെ മുട്ടയും പഞ്ചസാരയും ഇതാ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 table spoon sunflower oil add ചെയ്ത് കൊടുക്കാം. അങ്ങനെ മുട്ടയും പഞ്ചസാരയും സൺഫ്ലവർ ഓയിലും ഇതാ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്ററിന്റെ ആവശ്യമില്ല, ഒരു വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മൾ നേരത്തെ അരിച്ചു വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ്. അതും 1/4 കപ്പ് പാലുമാണ് കേട്ടോ ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. ആദ്യം കുറച്ച് ഫ്ലോർ മിക്സ് ഇട്ട് മിക്സ് ചെയ്യാം. പിന്നെ കുറച്ച് പാൽ ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് വീണ്ടും ഫ്ലോർ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഫ്ലോർ മിക്സും പാലും ഇടവിട്ട് കുറച്ച് കുറച്ചായി ഇതിലേക്ക് ഇട്ടിട്ട് മെല്ലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ലാസ്റ്റായി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മളിപ്പം ചെറിയ പീസാക്കി വെച്ച ആ ഒരു ബ്ലാക്ക്ബെറി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഇട്ട് കൊടുക്കാതെ നമുക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പം ചെറിയ ചെറിയ ഇങ്ങനെ പൊടിയായിട്ട് കിട്ടുമല്ലോ, അപ്പം അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം അതാകുമ്പോൾ ആ ഒരു ബ്ലാക്ക്ബെറിയുടെ പീസ് കേക്കിൻ്റെ എല്ലാ ഭാഗത്തും എത്തുകയും ചെയ്യും. അതുപോലെ ആ ഒരു ചെറിയൊരു കളർ ചേഞ്ചും ഉണ്ടാകും. അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞാനിപ്പം ഇതിട്ടതിന് ശേഷമാണ് കേട്ടോ എനിക്ക് അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു എന്ന് തോന്നിയത്. അപ്പം ഇനിയിപ്പം എന്തായാലും ഒന്നും ചെയ്യാൻ കഴിയില്ല, ബാറ്ററിൽ ഇത് മിക്സ് ചെയ്ത് പോയി. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട, വെറും ബ്ലാക്ക്ബെറി മാത്രം ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ബാറ്ററിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പം നമ്മുടെ ബാറ്റർ ഇതിവിടെ റെഡിയായി. ഇനി ഇത് ബേക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇതാ 7 ഇഞ്ചിൻ്റെ ഒരു മോൾഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ മോൾഡിൽ കുറച്ച് ബട്ടർ സ്പ്രെഡ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. സൈഡിലും ഇതാ താഴെയായിട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ഇനി ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എയർ ബബിൾസ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്യാം. ഇനി ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടി പ്രീ ഹീറ്റ് ചെയ്തൊരു പാനിലേക്ക് വെച്ചിട്ട് 25 ടു 35 മിനിറ്റ് വരെ ലോ മീഡിയം ഫ്ലെയിമിൽ ഇത് ബേക്ക് ചെയ്തെടുക്കാം. അടുത്തത് ചോക്ലേറ്റ് സ്പോഞ്ച് ഒന്ന് ചെയ്തെടുക്കുക. അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫ്ലോർ മിക്സ് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ അര കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. അര കപ്പെന്ന് 1.5 ടേബിൾ സ്പൂൺ മൈദ കുറച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ആ ഒരു 1.5 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു 2 പിഞ്ച് ബേക്കിംഗ് സോഡയും ഇട്ടിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ബാറ്റർ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് 2 മുട്ടയാണ് കേട്ടോ എടുത്തത്. നമ്മൾ ബ്ലാക്ക്ബെറിയുടെ ഒരു സ്പോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് 3 മുട്ടയും അതുപോലെ ചോക്ലേറ്റ് സ്പോഞ്ചിന് 2 മുട്ടയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്തിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്യാം. അങ്ങനെ മുട്ട ഇതാ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര ഇട്ടെടുക്കാം. അത് മൈദ എടുത്ത സെയിം അളവിൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അര കപ്പിന്ന് 1.5 ടേബിൾ സ്പൂൺ കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ടിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്യാം. പഞ്ചസാരയും നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് 1.5 table spoon sunflower oil add ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിപ്പം അരിച്ചു വെച്ച ആ ഒരു ഫ്ലോർ മിക്സും 2 ടേബിൾ സ്പൂൺ പാലും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ കുറച്ച് ഫ്ലോർ മിക്സ് ഇട്ട് മിക്സ് ചെയ്യാം. പിന്നെ കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഫ്ലോർ മിക്സും പാലും ഇടവിട്ട് കുറച്ച് കുറച്ചായി ഇതിലേക്ക് ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ചോക്ലേറ്റ് സ്പോഞ്ചിൻ്റെ ബാറ്റർ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടി ഒരു മോൾഡിലേക്ക് മാറ്റാം. ആ ഒരു സെയിം മോൾഡ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 7 ഇഞ്ചിൻ്റെ ഒരു മോൾഡ് എടുക്കാം. അതിലേക്ക് കുറച്ച് ബട്ടർ സ്പ്രെഡ് ചെയ്ത് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ചിട്ട് എയർ ബബിൾസ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടി പ്രീ ഹീറ്റ് ചെയ്തൊരു പാനിലേക്ക് വെച്ചിട്ട് 20 ടു 30 മിനിറ്റ് വരെ ലോ മീഡിയം ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കാം.
അടുത്തത് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ബ്ലാക്ക്ബെറിയുടെ ക്രഷ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് 150 ഗ്രാം ബ്ലാക്ക്ബെറി, ഞാൻ പറഞ്ഞല്ലോ ടോട്ടൽ നമ്മൾ 200 ഗ്രാം ബ്ലാക്ക്ബെറി എടുത്തിട്ടുള്ളത്. അപ്പം ബാക്കിയുള്ള 150 ഗ്രാം ബ്ലാക്ക്ബെറിയിൽ നിന്ന് ഒരു 3-4 ബ്ലാക്ക്ബെറി അവിടെ മാറ്റി വെക്കാം. നമുക്ക് ലാസ്റ്റ് കേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ബാക്കിയുള്ള ആ ഒരു 3-4 ബ്ലാക്ക്ബെറി മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള ബ്ലാക്ക്ബെറി ഇതാ ഇതുപോലെ ഇങ്ങനെ ചെറിയ പീസാക്കി എടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ബ്ലാക്ക്ബെറി ഈ ഒരു ബ്ലാക്ക്ബെറി മാത്രം ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇതാ ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ക്രഷ് ചെയ്തെടുക്കേണ്ടത് നോക്കാം. ഇനി ഒരു പാനിലേക്ക് ഇതാ ഈ ഒരു അടിച്ചു വെച്ച ബ്ലാക്ക്ബെറി ഇട്ടുകൊടുക്കാം. പിന്നെ അര കപ്പ് പഞ്ചസാരയും മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി ഈ ഒരു പഞ്ചസാരയൊക്കെ മെൽട്ടായി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് കുറുകി വരുന്നത് വരെ ഇത് മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിലെ വെള്ളം ഫുള്ളായിട്ട് കുറുകി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. കാരണം ഇത് ഫുള്ളായിട്ട് ചൂട് പോയാൽ ഭയങ്കര കട്ടിയിലാണ് കേട്ടോ ഉണ്ടാവുക. കാരണം ഇതൊന്ന് കുറച്ച് ലൂസായിട്ട് കിട്ടണം. നമ്മുടെ കേക്കിൽ ഫില്ലിങ്സ് ആയിട്ട് ഇടേണ്ടതാണല്ലോ. അപ്പോൾ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കര കട്ടിയായിട്ട് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത വിധത്തിലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പം കുറച്ചൊരു സിറപ്പ്, ആ ഒരു കുറച്ച് സിറപ്പ് ഇതിലുണ്ടാവണം. ഫുള്ളായിട്ട് കുറുകാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. വെള്ളമൊക്കെ കുറച്ച് ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇതുപോലെ ആയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറേ നേരം ഇതിൽ തന്നെ വെക്കണ്ട കേട്ടോ, വേഗം ഫ്ലെയിം ഓഫ് ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ചൂട് പോയാൽ ഇത് ഭയങ്കര കട്ടിയിലുണ്ടാവും, നമുക്കത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം നമുക്ക് വേഗം ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. പിന്നെ നമ്മൾ ഈ ഒരു കേക്കിൽ രണ്ട് ഫില്ലിങ്സാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ രണ്ട് ഫ്ലേവറിലാണ് ഈ ഒരു കേക്ക് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പം ബ്ലാക്ക്ബെറിയുടെ ക്രഷ് ഇത് നമ്മൾ റെഡിയാക്കി വെച്ചു. ഇനി അടുത്തത് ചോക്ലേറ്റ് കേക്കിന് മേലെ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് ഗണാഷാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ചോക്ലേറ്റ് ഗണാഷ് ആക്കാൻ വേണ്ടിയിട്ട് 150 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റിൽ 1/3 കപ്പ് ഫ്രഷ് ക്രീം ആഡ് ചെയ്തിട്ട് മെൽറ്റ് ചെയ്തെടുത്തതാണ്. ഫ്രഷ് ക്രീം അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീം നമുക്ക് ഏതും യൂസ് ചെയ്യാം. ഇപ്പം ഞാനിവിടെ ഫ്രഷ് ക്രീമാണ് ആഡ് ചെയ്ത് കൊടുത്തത്. 150 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റും അതുപോലെ 1/3 കപ്പ് ഫ്രഷ് ക്രീമും ആഡ് ചെയ്തിട്ട് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്തെടുത്തതാണ്. അപ്പം അതിവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ച രണ്ട് സ്പോഞ്ച് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. ചൂട് ഫുള്ളായിട്ട് പോയതിന് ശേഷമാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ബ്ലാക്ക്ബെറിയുടെ ആ ഒരു സ്പോഞ്ച് 3 ലെയറായിട്ടും ചോക്ലേറ്റ് സ്പോഞ്ച് 2 ലെയറായിട്ടും കട്ട് ചെയ്യാം.
അടുത്തത് കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇവിടെ 1.75 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. 1.75 കപ്പ് ടു 2 കപ്പ് വരെ നമുക്ക് വിപ്പിംഗ് ക്രീം യൂസ് ചെയ്യാം. ഞാനിപ്പം പുറത്ത് കൂടുതലായിട്ട് വിപ്പിംഗ് ക്രീം എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് 1.75 കപ്പ് എടുത്തത്. നിങ്ങൾക്ക് പുറത്ത് നന്നായിട്ട് ഒരു കുറച്ചധികം ക്രീം ഫ്രോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 2 കപ്പ് ക്രീം എടുക്കാം കേട്ടോ. ഇപ്പം ഞാനിതിവിടെ എടുത്തത് കറക്റ്റായിട്ടുള്ള അളവാണ്. പുറത്ത് കൂടുതൽ ക്രീം യൂസ് ചെയ്യുന്നില്ല, പക്ഷേ കേക്ക് ഫുള്ളായിട്ട് ഫ്രോസ്റ്റ് ചെയ്യും വേണം, കൂടുതൽ ക്രീം യൂസ് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. അപ്പം 1.75 കപ്പ് ക്രീമാണ് കേട്ടോ എടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് വാനില എസൻസ് ആഡ് ചെയ്യാം. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക്, അത് മധുരം നോക്കിയിട്ട്, മധുരം എത്രയാണോ ക്രീമിന് വേണ്ടത് അത് നോക്കിയിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്യാം. അങ്ങനെ ക്രീം ഇതിവിടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കേക്ക് ഐസിങ് ചെയ്തെടുക്കുക. ഒരു ബേസിൽ കുറച്ച് ക്രീം സ്പ്രെഡ് ചെയ്ത് ഫസ്റ്റ് ലെയറായിട്ട് ബ്ലാക്ക്ബെറിയുടെ ആ ഒരു സ്പോഞ്ച് വെക്കാം. ഇനി ഇത് വെറ്റ് ചെയ്യാം. വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ സിറപ്പ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു സിറപ്പാക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് വെള്ളത്തിൽ അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനി ഇത് വെറ്റ് ചെയ്തതിന് ശേഷം ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ ഫില്ലിങ്സ് ആയിട്ട് നമ്മളിപ്പം റെഡിയാക്കി വെച്ച ആ ഒരു ബ്ലാക്ക്ബെറിയുടെ ക്രഷ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ക്രഷ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇനി ഇതിന് മേലെയായിട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഇത് ഇതുപോലെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി സെക്കൻഡ് ലെയറായിട്ട് ചോക്ലേറ്റ് സ്പോഞ്ച് വെച്ചിട്ട് വെറ്റ് ചെയ്യാം. വെറ്റ് ചെയ്തതിന് ശേഷം ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് സ്പോഞ്ചിൽ ഈ ഒരു വൈറ്റ് ക്രീമിന് പകരം ചോക്ലേറ്റ് ക്രീം യൂസ് ചെയ്യാം കേട്ടോ. കുറച്ച് വിപ്പിംഗ് ക്രീമിൽ ചോക്ലേറ്റ് ഗണാഷ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പം ഞാനിവിടെ സെയിം ക്രീം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പുറത്ത് ഫുള്ളായിട്ട് പുറത്ത് ഫില്ല് ചെയ്യും, ഐസിങ് ചെയ്യുമ്പോൾ മാത്രമേ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുള്ളൂ. അപ്പം ഈ ഒരു സെയിം ക്രീം വൈറ്റ് ക്രീം തന്നെയാണ് ചോക്ലേറ്റ് ക്രീമിലും സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് ക്രീം ആയാലും യൂസ് ചെയ്യാം. ഇനി ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു ചോക്ലേറ്റ് ഗണാഷ് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചോക്ലേറ്റ് ഗണാഷ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഇതുപോലെ നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതുപോലെ തന്നെ ഡാർക്ക് ചോക്ലേറ്റും ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഒരു ഗ്രേറ്റ് ചെയ്തിട്ട് ചോക്ലേറ്റ് ഇടുന്നതിന് പകരം നമുക്ക് നട്ട്സ് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ഇവിടെ നട്ട്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. വൈറ്റ് ചോക്ലേറ്റും അതുപോലെ ഡാർക്ക് ചോക്ലേറ്റും ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം സെക്കൻഡ് ലെയർ ഇതിവിടെ റെഡിയായി. ഇനി തേർഡ് ലെയറായിട്ട് നമ്മൾ ഫസ്റ്റ് ലെയറിൽ ചെയ്തതുപോലെ തന്നെ ആ ഒരു ബ്ലാക്ക്ബെറിയുടെ ആ ഒരു സ്പോഞ്ച് വെച്ചിട്ട് അത് വെറ്റ് ചെയ്യാം. പിന്നെ ക്രീം സ്പ്രെഡ് ചെയ്യാം. പിന്നെ ബ്ലാക്ക്ബെറിയുടെ ക്രഷ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം.
ഇനി അടുത്തത് ഫോർത്ത് ലെയർ ചോക്ലേറ്റ് സ്പോഞ്ച് വെച്ചിട്ട് വെറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ സെക്കൻഡ് ലെയറിൽ ചെയ്തതുപോലെ തന്നെ ആ ഒരു സെയിം പ്രോസസ്സ് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. കേക്ക് വെറ്റ് ചെയ്യാം, പിന്നെ ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, പിന്നെ ചോക്ലേറ്റ് ഗണാഷ് സ്പ്രെഡ് ചെയ്യാം, പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് ലാസ്റ്റ് ലെയറും വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെറ്റ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ക്രം കോട്ട് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ്, ഒരു 10-15 മിനിറ്റ് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യാം. പിന്നെ ക്രം കോട്ട് ചെയ്തതിന് ശേഷം 2 സ്ട്രോ ഇത് കേക്കിലേക്ക് വെക്കുന്നുണ്ട്. കാരണം ഇത് നമ്മുടെ 5 ലെയറായിട്ടാണല്ലോ ഈ ഒരു കേക്ക് ചെയ്തത്. അപ്പോൾ കുറച്ച് ഒരു ടോൾ കേക്കായിട്ടാണ് വരിക. അപ്പം ഇത് തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ 2 സ്ട്രോ ഇതിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ക്രീമിൽ നമ്മുടെ ആ ഒരു ബ്ലാക്ക്ബെറിയുടെ ക്രഷ് കുറച്ച് അവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു ക്രഷ് ഈ ഒരു ക്രീമിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതിലെ ക്രം കോട്ടിംഗ് ഒക്കെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിപ്പം ആ ഒരു ബ്ലാക്ക്ബെറിയുടെ ക്രഷ് മിക്സ് ചെയ്ത് വെച്ച ആ ഒരു ക്രീം ഉണ്ടല്ലോ, അത് നമുക്ക് ഫൈനൽ കോട്ടായിട്ട് ഇതിലേക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ആ ഒരു ബ്ലാക്ക്ബെറിയുടെ ക്രഷ് ഇതാ ക്രീമിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതുകൊണ്ട് കേക്ക് കാണാൻ തന്നെ കുറച്ചൊരു ഭംഗിയുണ്ട്. നമ്മൾ പ്ലെയിൻ ക്രീം ചെയ്യുന്നതിനേക്കാളും ഇതാ ബ്ലാക്ക്ബെറിയുടെ ആ ഒരു ചെറിയ ചെറിയ പീസൊക്കെ ഇങ്ങനെ വന്നിട്ട് കാണാൻ കേക്ക് കുറച്ചുകൂടെ ഭംഗിയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യുക. പിന്നെ ക്രീമിലും ആ ഒരു ബ്ലാക്ക്ബെറിയുടെ ടേസ്റ്റ് കിട്ടുമല്ലോ. ഇനി ഇതിന് ടോപ്പിലായിട്ട് കുറച്ച് ചോക്ലേറ്റ് ഗണാഷ് അവിടെ ബാക്കിയുണ്ട്. അപ്പം അത് നമുക്ക് ഈ ഒരു കേക്കിന് ടോപ്പിൽ ഒഴിച്ചു കൊടുക്കാം. സൈഡിൽ ഡ്രിപ്പ് ചെയ്ത പോലെയൊന്നും ചെയ്യണ്ട, മേലെ ടോപ്പിൽ ഇത് ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് മെല്ലെ ഒന്ന് സ്പ്രെഡ് ചെയ്യാം. പിന്നെ കേക്ക് ഐസിങ് ചെയ്തപ്പോഴേ എനിക്ക് തോന്നിയത് കേക്കിൻ്റെ സൈഡിലും ആ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ഷെയ്ഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. എങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഒരു ചോക്ലേറ്റ് ഗണാഷ് കേക്കിൻ്റെ ഇങ്ങനെ ഓരോ സൈഡിലായിട്ട് ഇങ്ങനെ ഡോട്ട്സ് ആയിട്ട് കൊടുക്കുക. കുറച്ച് ഗണാഷ് എടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഡോട്ട്സ് ആയിട്ട് കൊടുക്കുക. എന്നിട്ടൊരു സ്ക്രാപ്പർ വെച്ചിട്ട് നമ്മൾ കേക്ക് ഐസിങ് ചെയ്യുന്നുണ്ടല്ലോ, കേക്കിൻ്റെ സൈഡൊക്കെ ഐസിങ് ചെയ്യുന്നില്ലേ, അതുപോലെ തന്നെ ഒരു സ്ക്രാപ്പർ വെച്ചിട്ടൊന്ന് ചെയ്തെടുത്താൽ മതി. ഇതപ്പം ഇതുപോലെ ഇങ്ങനെ കിട്ടും. അങ്ങനെയായിരിക്കും കുറച്ചുകൂടെ കാണാൻ കുറച്ചുകൂടെ ഒരു ഭംഗിയുണ്ടാവുക. ഇതാ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ആ ഒരു ക്രീമും ചോക്ലേറ്റും ഒക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ നമ്മുടെ കേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് കേക്ക് ഡെക്കറേറ്റ് ചെയ്യേണ്ടത് അതുപോലെ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഇതാ സ്ട്രോബെറിയും ബ്ലാക്ക്ബെറിയും ചോക്ലേറ്റ് ക്രിയേറ്റ് ചെയ്തതും പിന്നെ കുറച്ച് മിൻറ്റ് ലീഫ് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കൂടെ ഒന്ന് ഭംഗി കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ കഴിക്കുമ്പോൾ ആ മിൻറ്റ് ലീഫ് മാറ്റിയിട്ട് കഴിച്ചാൽ മതി. അപ്പം ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ലുക്ക് പോലെ തന്നെ നല്ല കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു കേക്ക് തന്നെയാണ്. ഞാൻ ചുമ്മാ പറയുന്നതല്ല, നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പം ഇതായിരുന്നു നമ്മുടെ ന്യൂ ഇയർ കേക്ക്. ന്യൂ ഇയറിന് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു കേക്ക് ഞാൻ ചെയ്തെടുത്തത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ, ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ മറ്റൊരു നല്ല റെസിപ്പിയെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.